ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ ഇന്നത്തെ എൻ്റെ ചെറിയ വിശേഷങ്ങളൊക്കെ കണ്ടാലോ? വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. പിന്നെ കമൻറ്റും ലൈക്കും ഷെയറും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക ഒക്കെ ഞാൻ ആദ്യം തന്നെ പറയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ രാവിലെ തന്നെ ഇന്ന് ഇറച്ചിയും പൂളിയും വെക്കുകയാണ് കേട്ടോ. ഇറച്ചി ചിക്കനാണ് കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ ഉമ്മ ഉണക്കാൻ വേണ്ടിയിട്ട് പൂള പൊടിച്ചിട്ട് പുട്ടുണ്ടാക്കുമല്ലോ. അപ്പോൾ അതൊന്ന് ഫസ്റ്റ് വാട്ടണം പൂള, എന്നിട്ട് പിന്നെ അത് ഉണക്കിയിട്ട് പൊടിച്ച് വെക്കുകയാണ് ചെയ്യട്ടെ പൂള പുട്ടുണ്ടാക്കാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉമ്മ പൂള വേവിച്ചതാണ് ഇന്നലെ. അപ്പോൾ വേവിച്ചപ്പോൾ അത് മൊത്തം വേവേറി പോയിട്ട് അത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഉമ്മാൻ്റെ പൂള വേവേറി പോണത്. അപ്പോൾ പിന്നെ ഏതായാലും ഇന്നതെടുത്തിട്ട് ഇറച്ചിയും പൂളയും വെക്കണം കേട്ടോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് അതാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അതിനായിട്ട് ഞാനിതാ ഉള്ളിയും തക്കാളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം കൂടെ ഒന്നിച്ചിട്ടിട്ട് വെളിച്ചെണ്ണയിൽ വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. ചെറുതായി അരിഞ്ഞുകൊണ്ട് തക്കാളി അതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കഴുകി വൃത്തിയാക്കി വെച്ചാൽ കുറച്ച് ചിക്കനും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പൊടികളൊക്കെ ചേർത്തിട്ട് കറിയൊക്കെ ഒന്ന് സെറ്റ് ആയതിൻ്റെ ശേഷം പൂള അതിലേക്ക് ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്യാണ് ചെയ്തത്. അപ്പോൾ ഇതാ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിത് അവിടെ ഇരുന്നിട്ട് ഇതൊന്ന് കഴിച്ചെടുക്കട്ടെ. കൂടെ നല്ല കട്ടൻ ചായയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി പിന്നെ ഉച്ചക്കത്തേക്കുള്ള കറികളുടെ തയ്യാറെടുപ്പാണ്. അപ്പോൾ ഇന്ന് മുരിങ്ങൻ്റെ ഇല താളിച്ച കറി, താളിച്ചതല്ല, പരിപ്പും മുരിങ്ങൻ്റെ ഇല കൂടെ അങ്ങനെയാണ് കേട്ടോ വെക്കണത്. ലാസ്റ്റ് അതിലേക്ക് ഉള്ളിയൊന്ന് മൂപ്പിച്ച് വയ്ക്കും. അപ്പോൾ അതിനായിട്ട് ഉമ്മ മുരിങ്ങയില എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സൈഡിലുള്ള ഈ ഒരു മരത്തേൽ മാത്രമേ ഉള്ളൂ കേട്ടോ മുരിങ്ങയില ഇപ്രാവശ്യം ഉണ്ടായിട്ട്. ഒന്ന് വെട്ടിക്കൊടുത്തതിന് ശേഷം ഇതിൽ മാത്രമാണ് പുതിയ ഇലകളൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ തളിരില ആയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കിയാലും. അപ്പോൾ അടുപ്പിച്ചിട്ട് 3-4 ദിവസമായിട്ട് ഈ മുരിങ്ങൻ്റെ ഇലേൻ്റെ തളിരി ഇലയാണ് കേട്ടോ ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അതുകൊണ്ട് മടുപ്പ് തോന്നണില്ല കേട്ടോ. അങ്ങനെ പിന്നെ മീൻ എന്തേലും മതിയല്ലോ അതിൻ്റെ കൂടെ കഴിക്കാൻ. അപ്പോൾ അതന്നെയാണ് കേട്ടോ ഉണ്ടാക്കൽ. ഇനി അതിന് മുകളിൽ കുറച്ച് ഇലകൾ കൂടെ ഉള്ളൂ കേട്ടോ. ഒരു പ്രാവശ്യം കൂടെ ലാസ്റ്റ് ഉണ്ടാക്കാനുണ്ടാവും, അത്രേനേ ഉള്ളൂ. അപ്പോൾ കോഴിക്കുട്ടന്മാരൊക്കെ എന്നെ ചുറ്റിപ്പറ്റി ഇങ്ങനെ നടക്കണേ ഞാൻ പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ. അപ്പോൾ അവർക്ക് കഴിക്കാൻ അരി ഇട്ട് കൊടുക്കാനാണ് കേട്ടോ അങ്ങനെ ചുറ്റി നടക്കണത്. അപ്പോൾ ഇങ്ങനെ കൂവാൻ പറയുമ്പോൾ ഇങ്ങനെ കൂവി തരും കേട്ടോ, ഇങ്ങനെ കൊക്കൊ കൊക്കോ. അപ്പോൾ അവർ കൂവാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് വലിയ കുട്ടികളായി. എൻ്റെ കോഴിമക്കൾ എന്ന് പറഞ്ഞാൽ 4 ആൾക്കാരാണ്. അപ്പോൾ രണ്ടല്ല 3 പൂവൻകുട്ടികളും ഒരു പെടക്കോഴിക്കുട്ടിയാണ് കേട്ടുള്ളത്. ഇപ്പോൾ എല്ലാവരെയും തിരിച്ചറിയാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് മീൻ നന്നാക്കാനായിട്ട് ഞാനിരുന്നതാണ്. മാന്തളാണ്. ആ ഒരു ടൈമിലാണ് നമ്മൾ കൂട്ടുകാരെ വീഡിയോ ഒക്കെ നമ്മൾ കാണുന്നത് കേട്ടോ. എന്തെങ്കിലും ജോലി ചെയ്യുമ്പോഴാണ് നമ്മൾ അതൊക്കെ ഇട്ട് വെച്ചിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് അവിടെ എല്ലാവരും വന്നിട്ടുണ്ട്. ഞാൻ മീനിൻ്റെ ഓരോ വേസ്റ്റ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതാണ് അതിലുള്ള തള്ളക്കോയിട്ട വെള്ള. ബാക്കി നമ്മൾ 4 കുട്ടികളാണ്. അങ്ങനെ പിന്നെ മീൻ പൊരിച്ചതൊക്കെ ഉമ്മ അകത്ത് വെച്ച് ഉണ്ടാക്കിയിട്ടാ. പിന്നെ ഇന്ന് മുളക് ബജി ഉണ്ടാക്കാണ് കേട്ടോ. അപ്പോൾ സ്പെഷ്യലായിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ കുളിക്കുന്നതിന് മുന്നേ അതും കൂടെ ഒന്ന് റെഡിയാക്കിയിട്ട് പോയി കുളിച്ചാൽ പിന്നെ വൈകിട്ട് നമുക്കത് എടുത്ത് കഴിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് അത് ശരിയാക്കി വെക്കുകയാണ്. അപ്പോൾ ആ ഒരു പാത്രത്തിലിരിക്കുന്നത് ഇതെന്ന് പറഞ്ഞാൽ പുളി ഉണ്ടല്ലോ, വെള്ളത്തിൽ വെച്ച് ഞണ്ടിയിട്ട് അതിൻ്റെ കുരു മാത്രം കളഞ്ഞിട്ട് അതിൻ്റെ കയമ്പെടുത്തതാണ് കേട്ടോ. മുളകിൻ്റെ ഉള്ളിലത്തെ കുരുവൊക്കെ കളഞ്ഞിട്ട് അതിൽ ഇതാണ് ഫില്ലിംഗ് ആയിട്ട് തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. അങ്ങനെ പിന്നെ മാവ് റെഡിയാക്കിയിട്ടുണ്ട്. കടലമാവും കുറച്ച് അരിപ്പൊടിയും മൈദപ്പൊടിയും ഉപ്പും കൂടെ ചേർത്തിട്ടാണ്. പിന്നെ അതിലേക്ക് ഈ മാവിലേക്ക് ഞാൻ കുറച്ച് വെളുത്തുള്ളിയും ഉള്ളിയും കൂടെ ചതച്ചിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ഇടയിൽ ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ തിളച്ച എണ്ണയിലേക്ക് അതിട്ടിട്ട് നന്നായിട്ട് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ അനിയത്തി പറഞ്ഞതാണ് കേട്ടോ, ഈ പുളി ഉള്ളിൽ തേക്കണ. ഞാൻ ഈ മുളക് ബജി എനിക്ക് പൊതുവേ ഇഷ്ടമല്ല, ഞാനങ്ങനെ കഴിക്കലില്ല. അപ്പോൾ ഓള് പറഞ്ഞതാണ് ഇങ്ങനെ കഴിച്ചു നോക്കിയാൽ നല്ല ടേസ്റ്റാണ്, അപ്പോൾ ഇജ്ജൊന്ന് ഉണ്ടാക്കിയിട്ട് കഴിച്ചു നോക്കുമെന്ന് പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഏതായാലും അത് ഉണ്ടാക്കാന്നേ ഓളെ വീട്ടിൽ നിന്ന് അവിടുന്ന് കണ്ടതാണ് കേട്ടോ ഓൾ അങ്ങനെ ഉണ്ടാക്കണത്. ഓളെ നാത്തൂൻ ഇങ്ങനെയാണ് അത്ര ഉണ്ടാക്കൽ. അപ്പോൾ അത് കണ്ടിട്ട് ഓൾ എന്നോട് പറഞ്ഞിട്ട് ഞാനപ്പോൾ അത് ഉണ്ടാക്കി നോക്കുകയാണ്. അപ്പോൾ കുഴപ്പമില്ല എന്ന് പറയാനില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല പുളി ഉള്ളിൽ ഒരു എരിവും പുളിയും ഒക്കെ ആയിട്ട് നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു വെളുത്തുള്ളിൻ്റെ ഇതൊക്കെ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ വൈകിട്ട് അങ്ങനെ പിന്നെ അതൊക്കെ ഉണ്ടാക്കിയിട്ട് റെഡിയാക്കി വെച്ചു. അങ്ങനെ വൈകിട്ടത്തേക്ക് കഴിക്കാമെന്ന് പറഞ്ഞുണ്ടാക്കിയത് പിന്നെ അപ്പം തന്നെ കഴിക്കുകയാണ് കേട്ടോ ഉണ്ടായത്. അങ്ങനെ അതും കഴിച്ചു. ഉമ്മ പറഞ്ഞതാണ് ഇനി വെയിലാവുമ്പോൾ നിങ്ങൾ വൈകുന്നേരം ഒന്നും കുളി കഴിഞ്ഞാൽ അവിടെ തീ പിടിപ്പിച്ച് പിന്നെ അത് ഉണ്ടാക്കാനൊന്നും നിൽക്കില്ല, ഇപ്പം തന്നെ ഉണ്ടാക്കിക്കളി എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ലാസ്റ്റ് വൈകിട്ടത്തേക്കൊന്നും ഉണ്ടായില്ല, അപ്പം തന്നെ കഴിച്ച് തീർത്തു കേട്ടോ. പിന്നെ ഇതും ഞങ്ങൾ മാളിൽ നിന്ന് വാങ്ങിയതാണ്, ബ്ലൂബെറിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഫസ്റ്റായിട്ടാണ് തിന്നോക്കാൻ പോണത്. ഒരു കണ്ടപ്പോൾ ഒരു രസമായിട്ട് അങ്ങനെ വാങ്ങിയതാണ്. സംഭവം എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല, എനിക്ക് നല്ല ഇവിടെ ആർക്കും ഇഷ്ടമായിട്ടില്ല കേട്ടോ. ഒരു എന്താ പറയുക, സ്ട്രോബെറിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റൊക്കെ പോലെ തന്നെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. എന്നാൽ അതേപോലെ അല്ലേ ഇവരൊക്കെ പറയുന്ന ഒരു ഞാവൽപ്പഴത്തിൻ്റെ ടേസ്റ്റൊക്കെ ഉണ്ട് ഇതിന് എന്നാണ്. എനിക്ക് അങ്ങനെയൊന്നും തോന്നിയില്ല. പിന്നെ ചിലത് നല്ല മധുരമുണ്ട്, ചിലതൊരു പുളിപ്പ്, ചിലത് മധുരമില്ല പുളിയില്ല, അങ്ങനെയൊക്കെയാണ് കേട്ടോ ഉണ്ടായത്. അപ്പോൾ ഞാനിതാ കിട്ടിയ പാട് കഴുകാതെ ഇങ്ങനെ വെള്ള കളറ് പൊടിയൊക്കെ ഉണ്ട് അതിൻ്റെ മുകളിൽ, അങ്ങനെ കഴിച്ചു കേട്ടോ. അപ്പം തന്നെ ഇവരിങ്ങനെ പറയുന്നുണ്ട് ഇത് കഴുകണം എന്നൊക്കെ. അപ്പോൾ ഇതിങ്ങനെ അവിടെ ഇരിക്കണ കാണുമ്പോൾ എന്താ അല്ലേ, കാണാനും നല്ല രസമുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചു നല്ല ടേസ്റ്റാണെന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ വാങ്ങും. ഞാൻ വേറൊരു സംഭവം കൂടെ അവിടെ നിന്ന് എടുക്കാൻ നിന്നിരുന്നു, കിവി ആയിരുന്നു കേട്ടോ. അതിനതിനേക്കാളും വില കുറവാണ്, 3 പീസ് ഉണ്ടായിരുന്നുള്ളൂ ഒരു പെട്ടിയിൽ കേട്ടോ. ഇതിനാണ് എന്നാൽ കുറച്ചും കൂടെ കൂടുതൽ വില ഉള്ളത്. അപ്പോൾ ഞാനിപ്പോൾ തോന്നുക ഇതൊന്നും എടുക്കണ്ടായിരുന്നു, വെറുതെ എന്തിനാ എടുത്ത് എന്നൊക്കെ എനിക്കിങ്ങനെ തോന്നുക കേട്ടോ. അപ്പോൾ അതും എനിക്ക് കഴിച്ചു നോക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ എൻ്റെ കൂടെ തന്നെ ഒരു പെണ്ണുണ്ടായിരുന്നു കേട്ടോ. ഓരിങ്ങനെ സാധനം എടുക്കുമ്പോൾ ഓര് പറയുന്നുണ്ട്, ഹേയ് ഇതിന് ഒരുമാതിരി ചൊവയാണ്, ടേസ്റ്റ് ഒന്നും ഇല്ല ഇതിന്, ഒരു ചമർപ്പാണ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഓരെടുത്തിട്ട് അവിടെ തന്നെ വെച്ചു. അപ്പോൾ ഞാൻ പിന്നെ ഇനി വെറുതെ എടുക്കണ്ടല്ലോ, ഒരാൾ അഭിപ്രായം കേട്ടതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടെ വെച്ചിട്ട് ഇതാണ് ഇട്ടെടുത്തത്. അപ്പോൾ ഇതും കൊള്ളത്തൊന്നുമില്ല കേട്ടോ, എനിക്കിഷ്ടമായിട്ടൊന്നുമില്ല. എനിക്ക് നല്ല കുട്ടികൾക്കൊന്നും കഴിച്ചിട്ട് അത്ര ഇഷ്ടമായില്ല. പിന്നെ ഇഷ്ടമായില്ല എന്ന് എത്ര പറഞ്ഞാലും നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിയതുകൊണ്ട് മാത്രം ഞാനിത് തിന്ന് തീർത്തേക്കണം കേട്ടോ ഞങ്ങളെല്ലാവരും കൂടെ. അപ്പോൾ ഇത് കഴിച്ചവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. ബ്ലൂബെറിയാണ്. അപ്പോൾ പിന്നെ കുട്ടികൾക്കൊക്കെ കഴുകിയിട്ടാണ് പിന്നെ കൊടുത്തത്. അപ്പോൾ എത്ര കഴുകിയിട്ടും അതിന് മുകളിലുള്ള ആ വെള്ളം അങ്ങോട്ട് പോകണില്ല. എനിക്ക് തോന്നുന്നത് ചുടുവെള്ളത്തിലിട്ട് കഴുകണം എന്ന് കേട്ടോ. അങ്ങനെ പിന്നെ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ വൈകിട്ട് എൻ്റെ ആ ഒരു സംഭവം കൂടെ ഞങ്ങൾ അന്ന് മാളിൽ നിന്ന് വാങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കണോ ഉണ്ടാക്കണ്ടേന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിരിക്കുകയാണ്. ഇന്ന് മുളക് ബജിയൊക്കെ കഴിച്ചതല്ലേ അങ്ങനെ. അപ്പോൾ സംഭവം വേറൊന്നുമല്ല, ചിക്കൻ നഗറ്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കണേ ഉണ്ടാക്കണേ നമ്മൾ വീട്ടിൽ എന്തെങ്കിലും ഒന്ന് നമ്മൾ കഴിക്കാത്തൊരു സാധനമൊക്കെ കൊണ്ടുവന്ന് വെച്ചാൽ അത് എന്താണ്, അതിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ്, ടേസ്റ്റ് എങ്ങനെയാണ്, ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ടൊരിതുണ്ടാവുമല്ലോ. അങ്ങനെ ലാസ്റ്റ് പിന്നെ അത് ഉണ്ടാക്കാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ ഇതാ എണ്ണയൊക്കെ ചൂടാക്കിയിട്ട് തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് പൊരിച്ചെടുക്കാൻ തന്നെ ഉള്ളൂ കേട്ടോ അത്. പിന്നെ ഞങ്ങൾ തീയൊക്കെ കുറച്ച് നേരം ഇട്ടിട്ട് കുറച്ച് നേരമൊക്കെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് അത്. അപ്പോൾ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് തന്നെ ആയിരുന്നു കേട്ടോ. അതിന് ഒരു എന്താണ് മുട്ടൻ്റെയും അതേപോലെ ചിക്കൻ്റെയും ഒരു വെളുത്തുള്ളിൻ്റെയും ഒക്കെ കൂടി ഒരു ഫ്ലേവർ ആയിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
പിന്നെ അതിൻ്റെ കൂടെ സോസ് ഇല്ലാത്തത് വലിയൊരു നഷ്ടമായി പോയി. കുറച്ച് സോസും കൂടെ ഉണ്ടെങ്കിൽ കുത്തി കുത്തി കഴിച്ചാൽ നല്ല ടേസ്റ്റ് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഞങ്ങളിത് അതൊക്കെ എടുത്തിട്ട് ഇത് ഫ്രിഡ്ജിലാണ് വെച്ചിരുന്നത്. അങ്ങനെ അതൊക്കെ എടുത്തിട്ട് പൊരിച്ച് കഴിച്ചു. കഴിച്ചപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ആക്രാന്തം കൊണ്ട് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നതാണ് ഈ സംഭവം. പിന്നെ അത്രയ്ക്കാണ് ഇന്നത്തെ എൻ്റെ കഴിക്കലും കുടിക്കലും വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബായ്. സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ബൈ.